മുനി നിർത്തിയിട്ട് നിനക്ക് കാര്യം നിന്റെ വനിതാ ജയിലിലെ ഭരണം തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതകം അറിയം ചെയ്യുന്നു ആയിടങ്ങുന്നവരെ സെൻട്രൽ ജയിലിൽ പൊന്ന് ഡേവിഡ് അപ്പൊ നിനക്ക് എന്നെ അറിയാ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത് ഒരബദ്ധം പറ്റിയതാന്നി എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് നാല ഒന്നുപോലും പച്ച പിടിച്ചിട്ടില്ല പെണ്ണുങ്ങളെ കുളി തന്നെ എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ പൊന്ന അണ്ണന്മാരെ എന്നെ ഇനി തല്ലല്ലേ വർഗീസ് എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ്